മതി മതി എൻ്റെ ഉമ്മ മതി, ഓ കാവൽ നിധി പൂതിയായി എന്നും.
മതി മതി എൻ്റെ.
എനിക്കെന്റെ ഉമ്മാന്റെ കൂടെ മക്ക പോകണം, എനിക്കെന്റെ ഉമ്മാനെ കഅബയൊന്നു കാട്ടണം, കരളിൻ വ്യതയെല്ലാം നബിയോട് ചൊല്ലണം, കരയും ഉമ്മാന്റെ കണ്ണീരു തോർത്തണം. യാ റസൂലല്ലാഹ് ഹബീബി യാ നസീബല്ലാഹ്.
വളരെ ഒരു മാതൃകയായ ഒരു മകൻ, പ്രായമായ ഉമ്മ, ആ ഉമ്മയെ എത്രയോ ത്യാഗം സഹിച്ച് മക്കയിലെത്തിച്ച് താൻ പൊന്നുപോലെ വളർത്തിയ തൻ്റെ ഉമ്മയെ ചുമലിൽ കയറ്റി തവാഫ് ചെയ്യുന്ന സുന്ദരമായൊരു കാഴ്ച. ആ മകനിക്ക് അള്ളാഹു സ്വർഗമല്ലാതെ എന്താണ് പ്രതിഫലം കൊടുക്കുക? ഞാൻ ചിന്തിച്ചുപോയി, ചെരുപ്പുകുത്തിക്കാരൻ്റെ കാരണം കൊണ്ട്, ഒരു ചെരുപ്പുകുത്തിയുടെ കാരണം കൊണ്ട് അള്ളാഹു താല ആ വർഷത്തെ hajj ഇന് വന്ന എല്ലാവരുടെയും hajj സ്വീകരിച്ചൊരു ചരിത്രം കൂടെ എൻ്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. ഒരു പക്ഷേ ഈ ഒരു ചെറുപ്പക്കാരൻ ഈ ഒരു സംഭവം ചെയ്തതിൻ്റെ പേരിൽ ഈ വർഷത്തെ എല്ലാവരുടെയും hajj റബ്ബ് കബൂലാക്കിയേക്കാം. റബ്ബ് കബൂലാക്കട്ടെ. ഈ ഒരു മകൻ ചെയ്ത ഒരു പുണ്യപ്രവൃത്തി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, മാതാപിതാക്കളോട് ചെയ്യുന്നതിലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഈ പൊന്നുമോൻ തൻ്റെ ഉമ്മയെ ചുമയിലേറ്റിക്കൊണ്ട് മത്താഫിൽ തവാഫ് ചെയ്യുക, സുന്ദരമായ കാഴ്ച. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്നല്ലേ? ഉമ്മയുടെ കാൽപാദത്തിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് പറഞ്ഞാൽ ഉമ്മയുടെ പൊരുത്തം സമ്പാദിച്ചവന് സ്വർഗത്തിൽ കടക്കാമെന്നുള്ളതാണ്. ഉമ്മയുടെ പൊരുത്തം കിട്ടണമെങ്കിൽ ഉമ്മയെ വെറുപ്പിക്കാതെ, ഉമ്മയെ ചീത്ത പറയാതെ, ഉമ്മയെ നെഞ്ചോട് ചേർത്ത് ഏതവസ്ഥയിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏത് കഷ്ടതയിലും നഷ്ടതയിലും ഉമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന മക്കളാവാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. അത് ഒരാൾ പറയുന്നുണ്ട്, ഏതൊരു മനുഷ്യന്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീയുണ്ടെന്ന്. ആ സ്ത്രീ അവൻ്റെ ഭാര്യയോ മറ്റുള്ള പെങ്ങളോ മറ്റുള്ള സ്ത്രീയോ അല്ല, അതെൻ്റെ ഉമ്മയാണ്. ആ ഉമ്മയുടെ പ്രാർത്ഥന അവനെ ഏത് കാലത്തും രക്ഷപ്പെടുത്തും. ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും ഏത് അപകടത്തിലും അവൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന അവനെ രക്ഷപ്പെടുത്തുമെന്നാണ് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പർവ്വതത്തിലേക്ക് കയറിയപ്പോൾ തെന്നി വീണപ്പോൾ മൂസാ നബിയോട് ഉമ്മ പറഞ്ഞത് എന്താ? അള്ളാഹു തആല പറഞ്ഞത്, മൂസാ നബിയെ നിങ്ങളിനി ശ്രദ്ധിക്കണം, കാരണം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിരുന്ന കരങ്ങൾ, ആ കരങ്ങൾ ഇന്ന് ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നില്ല, ഉമ്മ ഇല്ല എന്നുള്ളതാണ്. ഉമ്മയുടെ പ്രാർത്ഥന നമുക്ക് ആയുധമാണ്, ഉമ്മയുടെ പൊരുത്തം നമുക്ക് വിജയമാണ്. ആ ഉമ്മയുടെ പൊരുത്തമുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അസ്സലാമു അലൈക്കും.